നമസ്കാരം. പതിരും കതിരും. അല്ലിമലർക്കാവിലും അയ്യപ്പൻകാവിലും ഉത്സവകാലമായാൽ പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ചയ്ക്ക് ഇരിക്കപ്പുറതിയില്ല. ആറ്റുമണമേൽ കുഞ്ഞിരാമനാണ് ആർച്ചയെ കെട്ടിയത്. ഒരിക്കൽ തന്നെ ആക്രമിക്കാൻ വന്ന നാദാപുരത്തെ ചട്ടമ്പികളെ ഉറുമിയെടുത്ത് വീശിയാണ് ഉണ്ണിയാർച്ച നേരിട്ടത്. അതുകണ്ട് ഭയന്ന ഭർത്താവ് കുഞ്ഞിരാമൻ ഭയചകിതനായി മാറി നിന്നു. അത് കണ്ട് കുഞ്ഞിരാമനെ നോക്കി ഉണ്ണിയാർച്ച പാടി: പെണ്ണായ ഞാനോ വീറയ്ക്കുന്നില്ല, ആണായ നിങ്ങൾ വീറപ്പതെന്തേ. ഒന്നും കാണാതെയല്ല പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ചയായി ദിവ്യമാടത്തെ ബാലൻ സങ്കല്പിച്ചത്. ആറ്റുമണമേൽ കുഞ്ഞിരാമനും അരുവിക്കരയിലെ shabarinath നും തമ്മിൽ എന്തോ ഒരു സാമ്യമുണ്ടെന്ന് ഈ എ കെ ബാലൻ്റെ മനസ്സിൽ തോന്നി. ഉണ്ണിയാർച്ചയുടെ സൗന്ദര്യത്തെ നാട്ടുകാർ വാഴ്ത്തിപ്പാടിയ പാട്ടുകൂടി ബാലന് പാടാമായിരുന്നു. ചന്ദനക്കല്ലിൻ്റെ അരികിൽ ചെന്നു ചന്ദനമുരസി കുറി വരച്ചു, കണ്ണാടി നോക്കി തിലകം തൊട്ടു, പീലിത്തിരുമുടി കെട്ടിവെച്ചു. പിന്നെയുമുണ്ട് വരികൾ. അഞ്ജനം കൊണ്ടവൾ കണ്ണെഴുതി, കുങ്കുമം കൊണ്ടവൾ പൊട്ടുകുത്തി. ഉണ്ണിയാർച്ചയായി അയ്യരൂട്ടിയെ ഉപമിക്കാമെങ്കിൽ ഈ ഒരുക്കപ്പാട്ടുകൂടി പാടി പുകഴ്ത്തുന്നതിലും തെറ്റില്ല ബാല. ചുരുക്കി പറഞ്ഞാൽ ഉണ്ണിയാർച്ചയായി കർണനായി പുരാണത്തിലെയും ഐതിഹ്യത്തിലെയും കഥാപാത്രങ്ങൾ ഒക്കെ കമ്മ്യൂണിസ്റ്റുകാരെ കയറിയങ്ങ് ആവേശിക്കുകയാണ്. നമുക്ക് കണ്ണൂരെ ആ പി പി ദിവ്യയെ തുമ്പോലാർച്ചയാക്കണം. സത്യത്തിൽ ഈ ബാലനെ കാണുമ്പോൾ കാവടിയാട്ടം സിനിമയിലെ ജഗതിയുടെ കഥാപാത്രത്തെ ഓർത്തു പോകുന്നു. ഓരോ സീസണിലും ഓരോ ബിസിനസ്സുമായിട്ട് ഇറങ്ങുകയായി. തട്ടിപ്പാണ് പ്രധാന പരിപാടി. ചിലപ്പോൾ തെരുവിൽ നിന്ന് അടിവസ്ത്ര വ്യാപാരം നടത്തും. കയ്യിൽ ബ്രേസറും ജട്ടികളുമെല്ലാം തൂക്കിയിടും, ആളെ കൂട്ടും. മുംബൈ, അഹമ്മദാബാദ് എന്നീ കമ്പനികളിൽ നിന്നും നേരിട്ടിറക്കിയതാണെന്ന് പറയും. അവിടെ നിന്ന് അടി വാങ്ങുമ്പോൾ അങ്ങാടിയിൽ പച്ചമരുന്ന് കച്ചവടം തുടങ്ങും. മാതളത്തുളൈ, ജാതിക്കാത്തുളൈ, താന്നിക്കുരു, കടുക്ക, രക്തചന്ദനം ഇവയെല്ലാം സമാസമം ചേർത്ത് വെറ്റില നീറിൽ ചാലിച്ച് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചേർത്ത് പുരട്ടിയാൽ വാദത്തിൻ കഴപ്പ്, പിത്തത്തിൻ പുളപ്പ് ഇവയെല്ലാം മാറിക്കിട്ടും. തൊട്ടടുത്ത നിമിഷം മയിലെണ്ണ വിൽപ്പനക്കാരനായി മാറും. കാട്ടിൽ വിളയാടി നടന്ന മയിലാനെ പിടിച്ച് പൂടൈ പറിച്ച് എന്നൊക്കെ പറഞ്ഞ് തല്ലുവാങ്ങും. ഇങ്ങനെ വിവരദോഷത്തിൻ്റെ വെച്ചുവാണിഭക്കാരനായി എ കെ ജി സെൻറ്ററിൻ്റെ മുമ്പിലും നാല് മാപ്രകൾ കൂടുന്നിടത്തും എല്ലാം ഈ ബാലനുണ്ട്. ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ ഒരു സാധാ I A എസുകാരിയെ ബാലനിങ്ങനെ വാഴ്ത്തി ഉണ്ണിയാർച്ചയാക്കുമോ? ആർച്ചയെ ഓങ്ങി കുഞ്ഞിരാമനെ അടിക്കുക എന്നാണ് ഈ മനുഷ്യൻ്റെ വക്രബുദ്ധി.
ഇപ്പോൾ ബാലൻ പറയുന്നു കെ സുധാകരൻ എന്നെ പട്ടി എന്ന് വിളിച്ചെന്ന്. അതെ, ഞാൻ നായയാകുന്നു. പാർട്ടിയുടെ നായ കുരയ്ക്കും, പക്ഷേ വാലാട്ടാറില്ല. കോലായിലേതാണ്ട് നമസ്കരിച്ച പോലായി കിടപ്പുണ്ടൊരു സാരമേയം എന്ന് വൈലോപ്പിള്ളി പാടിയിട്ടുണ്ട്. സാരമേയം നായയാണ്. pinarayi vijayan കോലായിൽ നമസ്കരിച്ച പോലെ അതങ്ങനെ കിടക്കുകയാണ്. ഇപ്പോഴും ബാലൻ ബ്രണ്ണൻ കോളേജിലെ വിപ്ലവങ്ങൾക്ക് സാക്ഷികളെ ഉണ്ടാക്കുകയാണ്. വിജയമാഷായിരുന്നു ഒരു സാക്ഷി. അദ്ദേഹം മരിച്ചില്ലായിരുന്നെങ്കിൽ വിജയന് വേണ്ടി സാക്ഷ്യം പറഞ്ഞേനെ. കെ സുധാകരനെ അടിച്ചതിൻ്റെയും തുണിയില്ലാതെ നടത്തിയതിൻ്റെയും കഥ പറഞ്ഞുകൊണ്ട് വെറും എലിമെൻ്ററി സ്കൂളിലെ പിള്ളേരെ പോലെ തരം താഴുകയാണ് ഈ മനുഷ്യൻ. എ കെ ജി സെൻറ്ററിൽ നിന്നും കുടിയിറക്കൽ ഭീഷണിയിലാണ് ഞാനെന്ന് കരഞ്ഞ ബാലനാണ്. എവിടെയെങ്കിലും തലചായ്ക്കാൻ ഒരിടം കിട്ടുമോ എന്നറിയാൻ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ദിവ്യമാന അയ്യരെ ഉണ്ണിയാർച്ചയാക്കിയ ബാലനെ പോലെ പറശ്ശിനിക്കടവ് മുത്തപ്പനെ കമ്മ്യൂണിസ്റ്റാക്കിയിരിക്കുകയാണ് എം വി ജയരാജൻ. രണ്ടാം pinarayi vijayan കാലം ഒരു വർഷം കൂടിയേ ഇനി ബാക്കിയുള്ളൂ. അതിനു മുമ്പ് തന്നെ ഏതാണ്ട് എല്ലാ സി പി എം നേതാക്കളും മണിച്ചിത്രത്താഴ് സിനിമയിലെ കാട്ടുപറമ്പൻ്റെ അവസ്ഥയിലായി. ഇവരുടെ എല്ലാം ചെവിയിലൊരു ചെമ്പരത്തിപ്പൂ വിരിക്കുന്ന പോലെയാണ് കാണുന്നവർക്ക് തോന്നുക. ജനം തലയിലൊരു കിഴുക്ക് കൊടുത്താൽ കിളി പറന്നുപോയി വെളിവ് വീഴും. നന്ദി.